Guys, welcome back to my YouTube channel. ഇന്ന് ഞങ്ങൾ മൂന്ന് പേരും മാത്രമേ ഉള്ളൂ, ബ്രോ ആൻഡ് റെമിൻ. ഞാൻ മെയിനായിട്ട് ഒരു പ്ലാനും ഇല്ലാണ്ട് ജസ്റ്റ് ഒരു വ്ളോഗായിട്ട് തുടങ്ങിയതാണ്. കാര്യം ഇവിടത്തെ ഈ ഇവിടെ നമ്മൾ റെയറായിട്ടാണ് വരുന്നത് ഈ ഒരു സ്പോട്ടിൽ. അപ്പോൾ കണ്ടപ്പോൾ നിങ്ങളും കൂടി കാണിക്കണമെന്ന് തോന്നി. നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. അപ്പോൾ ഞങ്ങൾ ഈ സ്ഥലത്തിനെ പറയുന്നത് മുട്ടിയാർ ബീച്ച് എന്നാണ്. ബീച്ച് നമുക്ക് പെട്ടെന്നൊന്നും ഡയറക്റ്റ് കാണാൻ പറ്റില്ല, ബട്ട് ഈ സ്ഥലത്തിനൊരു വൈബുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് പണ്ട് ഇതൊരു ഞങ്ങൾ ഇതിന് ഫിള എന്നാണ് പറയുന്നത്. ഫിള എന്ന് പറഞ്ഞിട്ടാ പറഞ്ഞാൽ മലയാളത്തിൽ പുഴ എന്നാണ് അർത്ഥം. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഈ ഒരു സ്റ്റേഡിയം പോലെ ഇരിക്കുന്നതിൻ്റെ ബാക്ക് സൈഡ് കടലാണ്. ഈ കടലും ഈ പുഴയും ഒന്നായിരുന്നു പണ്ട്. അതിനുശേഷം ഇതൊരു തോട് പോലെയായി മാറി. Then അതൊരു വലിയ പുഴ, ഇത് പുഴയൊന്നുമല്ല, then ഇതേപോലൊരു റിവർ, റിവറൊന്നുമല്ല, ഒരു പോണ്ട്, ഒരു വലിയ പോണ്ടായിട്ട് മാറി. സോ ഇതാണ് സ്ഥലം. ഇവിടെ വന്നു കഴിഞ്ഞാലേ ഒരുപാട് പേരിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു ഒരു നല്ല പീസാണ് ഇവിടെ ഇരിക്കുമ്പോൾ. ഇങ്ങനെ ഇരിക്കുന്നുണ്ട് ഇവിടെ ഒരുപാട്. അപ്പോൾ ഇതിൻ്റെ ഇവിടെ ഒരു ഹട്ട് പോലെയൊക്കെ ആക്കിയിട്ടുണ്ട്. ഇത് പാർക്കൊക്കെ ഉണ്ടല്ലേ റെമൻ, കുട്ടികൾക്കൊക്കെ കളിക്കാൻ പാർക്ക് പോലെയും സെറ്റ് ചെയ്തിട്ടുണ്ട്. എവിടെ ഞാൻ ബീച്ചും കൂടി കാണിച്ചു തരാം. ഇതിൻ്റെ ബാക്ക് സൈഡ് ബീച്ചാണ്, കാണിച്ചു തരട്ടെ. ഇവിടെ നമ്മൾ മുമ്പ് എപ്പോഴോ ഇതൊരു വീഡിയോ എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നേ. ഞാൻ ആ സച്ചുവിനൊക്കെ കൊടുത്തൊരു ഫെയർവെൽ ഇവിടെയായിരുന്നു. ഇത് കാണിച്ചു തരാം. ഓ my, ഇതേ ഇതിൻ്റെ ഇവിടെ നിന്ന് ബീച്ചാണ്. ചെറിയ വ്ളോഗായിരിക്കുള്ളൂ ഇത്. കണ്ടില്ലേ, ഇവിടെ ആൾക്കാരധികം എത്താത്ത ഇത് സ്ഥല നമ്മുടെ നാട്ടിൻ്റെ നോർത്ത് സൈഡാണ്. അപ്പൊ നോർത്ത് നമ്മളെല്ലാവരും ഈ ഹെലിപ്പാഡ് സൈഡിലേക്കാണല്ലോ പോവാറ്. അപ്പൊ ഇന്ന് ഹെലിപ്പാഡ് പോയപ്പോ കണ്ടൊരു കാഴ്ച അതും കൂടി ഞാനിവിടെ കാണിച്ചു തരാം.
എന്നിട്ട് ഇനിയാക്കാൻ വേണ്ടി.
നല്ല രസമല്ലേ ഇവിടെ ഇരുന്ന്? നല്ല രസമാണ്, നല്ല രസമുള്ള സ്ഥലം. ബ്രോയിന് ആൾറെഡി കൈ മറ്റേ ഫ്രാക്ചർ ആയതുകൊണ്ട് ഞങ്ങള് ജസ്റ്റ് ഒരു ചായ കുടിക്കാൻ വേണ്ടി ആളെ പിക്ക് ചെയ്തിട്ട് വന്നതാ. അപ്പൊ റെമിൻ റെമിൻ ഫ്രണ്ടിന്റെ വീട്ടിൽ കളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അവനെയും വരുന്ന വഴി അവനെയും പിക്ക് ചെയ്തു. ഈ സ്ഥലത്തിൽ വന്നിരിക്കാൻ നല്ല രസമാണ്. ഞാനും ജീനയും ജമീനും ഒക്കെ റെയറായിട്ട്, റെയർ എന്നല്ല ഒട്ടും വന്നിട്ടില്ല ഇങ്ങോട്ട്. അടിപൊളി സ്ഥലമാണ്. നല്ല കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്. മൊത്തത്തിൽ അടിപൊളി. ബ്രോ അടിപൊളിയില്ലേ മുട്ടിയാറ്? പിന്നെ ഇവിടെ ഈ പോണ്ടില് കുറേ കരിമീനൊക്കെ ഉണ്ട്. പിടിക്കാൻ പറ്റില്ല അല്ലേ? പക്ഷെ പിടിക്കാൻ പറ്റില്ല ഗൈസ്. നൈസ്, അടിപൊളി വൈബ്. ആളാണ് ഇങ്ങോട്ട് വരാൻ പറഞ്ഞ്. നല്ല സ്ഥലം.
എവിടെ? ഇവിടെ വാ. ആ, അപ്പൊ ഇവിടെ എന്തോ ഇനാഗുറേഷൻ ചെയ്തതിൻ്റെ കാര്യങ്ങളൊക്കെ. Children's park by village Dweep panchayat. അന്നത്തെ അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്നു ഉദ്ഘാടനം കഴിച്ച. അതെ, പണ്ടത്തെ. വരും, ഞാൻ കരിമീൻ കുട്ടികളെ കാണിച്ചു തരാം. ഇവിടെ ഇപ്പൊ കാണോന്നറിയില്ല. ഈ പോണ്ടിൽ നിറയെ മീനൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ലൈറ്റിംഗ് ഒക്കെ വരും. ആ, നമ്മളിവിടെ എടുത്ത് ആ സമൂസ വേണം. സമൂസയും ചൊല്ലീന് ബ്രെഡ് എന്തോ ടോസ്റ്റും ചൊല്ലീനി ഞാൻ ഉള്ള അവിടെ.
ഒരു റോ ബ്രെഡ്, ഒരു റോ ബ്രെഡ്, ഒരു മൂ- ഒരു സമോസ കൂടി.
ആ ആയിക്കോട്ടെ. ആൻഡ് എൻ്റെ കട്ടൻ കാപ്പി വിത്തൗട്ട് വന്നിട്ടുണ്ട്. ഇവനെ ബ്രെഡ് പറഞ്ഞത് ദേ ഈ തിന്നാണ്. എന്താ കുരുപ്പേ, മീൻ വന്നാ? മീനുണ്ട് അവിടെ, നിങ്ങൾക്ക് കാണോന്നറിയില്ല.
അതിന് വൃത്തിയാക്കണ്ടേ?
വൃത്തി രാക്ഷസമാണ് നിൽക്കുന്നത്.
ഈ ചായ
യെസ് മാൻ, നിങ്ങളെ ഐറ്റംസ് വന്നേല, അതൊന്നുകൂടി ചൊല്ലീനെ.
അവർ അവർ എന്ത് പറഞ്ഞു മല്ലയ്യ? നമ്മൾ ഇനി എന്ത് ചെയ്യും മല്ലയ്യ?
ഒന്നും ചെയ്യണ്ട, കിട്ടിയത് കുടിച്ചിട്ട് പോവാൻ നോക്ക്. നൈസ് പ്ലേസ് എന്തായാലും.
ഫിഷ് ഫൈറ്റ് കാണുമല്ലോ.
ഇനി ചിലപ്പോൾ ഇവിടെ തന്നെ കുറ്റിയാവാനുള്ള സാധ്യത കൂടുതലാണ്. കാര്യം ഞങ്ങളുടെ അവിടത്തെ ഗേറ്റ് എടറമി നമ്മളെ ഹെലിപ്പാഡിന് എൻട്രി ക്ലോസ് ചെയ്തു ക്ലോസ് ചെയ്തു.
അതിന്
അപ്പം one cup of coffee, nice
അതിന്
focus. അതെന്നാന്ന് വെച്ചാൽ അവിടെ എന്തൊരു പുതിയ ഗേറ്റ് പണിയുണ്ട്.
ഞാൻ
സമൂസ, തനിക്ക് സമൂസ വേണ്ടേ?
വേണം വേണം.
ഒരെണ്ണം കൂടി പറഞ്ഞിട്ടുണ്ടല്ലോ.
രമ്യം വേണം സമൂസ. എടാ എടാ ദുഷ്ട, ഇവനെ സമൂസ പറയാൻ നേരം ഭയങ്കര ജട. എനിക്ക് സമൂസ ഒന്നും വേണ്ട, എനിക്ക് റോ ബ്രെഡ് മതി.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
എന്നിട്ട് സമൂസ വന്നപ്പോ നിങ്ങൾ കാണ്. അതെന്നെ അറിഞ്ഞ് ഇവിടെ കരിമീനുണ്ട്. നമ്മുടെ ടൈം കുറച്ച്
മഞ്ഞുണ്ട്, കരിമീനുണ്ട്.
മലഞ്ഞിയൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. മലഞ്ഞി എന്ന് പറഞ്ഞ ഈലെന്ന് പറയുന്ന ഒരു സാധനം ഒക്കെ ഉണ്ട് മീൻ. പക്ഷെ
ഇതില്ലേ ഇത് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് വേണ്ടിയാണ്.
പക്ഷെ കാണുന്നില്ലേ കളറ് കളറ് ഇത് ഇത് അവിടെ ഓ, കണ്ടില്ലേ?
ആ.
നൈസ്. ഇത് അവിടെ നോക്കിക്കോ. വന്ന് വന്ന് കഴിച്ചിട്ട് പോയി.
ഉണ്ടാക്കിയത് പണിയാടി.
ഉം.
ഞങ്ങൾ വേണ്ടി
അപ്പം അത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതേ പോവാണ്.
അങ്ങ് ഉള്ളു പോയിടാ പറ.
ഏ
ആ, ഇട്.
ആരാ കൂടെ എല്ലാരും
മുട്ടിയാർ ബീച്ച് ഫേമസ് ആകൂലേ?
കുറച്ച് ലേഡീസ് കൂടി നടത്തുന്നതാണ്. ആ യൂട്യൂബർ
ഇങ്ങനെ ഉള്ളു പോയി എടുത്തു.
ഇല്ല വിട്ടേ. ലേഡീസ്.
ഇത് ബ്ലഡ് പൊരിച്ച.
ആ നമ്മുടെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു കേട്ടോ. കുറച്ച് ലേഡീസൊക്കെ കൂടിയാണ് നടത്തുന്നത്.
That's all for today.
പക്ഷെ ഇവരൊരു ഫാമിലിയാന്ന് തോന്നുന്നു.
Until signing off.
പിന്നെ ഈ മറ്റേ മറ്റേ പൊറോട്ട എത്ര?
അപ്പോൾ ശരി, bye, see next video.
ആ, അപ്പൊ എത്രയാണ്?